പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ വെടിവെപ്പ്, ഒരാൾക്ക് പരിക്കേറ്റു. ചെമ്പ്രശ്ശേരി സ്വദേശി ലുക്മാനാണ് വെടിയേറ്റത്.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ വെടിവെപ്പ്. ഒരാൾക്ക് വെടിവെപ്പിൽ പരിക്കേറ്റു. ചെമ്പ്രശ്ശേരി സ്വദേശി ലുക്മാനാണ് വെടിയേറ്റത്. എയർഗൺ ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷമാണ് വെടിവെപ്പിൽ കലാശിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ലുക്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഒരാഴ്ച മുമ്പ് നടന്ന ഉത്സവത്തിലും ചേരിചേർന്ന് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ്, കൊടശ്ശേരി എന്നിവിടങ്ങളിലെ ആളുകൾ രണ്ട് വിഭാഗങ്ങളായി ചേരിതിരിഞ്ഞ് ചീട്ടുകളി നടന്നിരുന്നു. ഇതിനിടെയാണ് ആദ്യ സംഘർഷം നടന്നത്. ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്നതിനിടെ ആദ്യം വലിയ രീതിയിലുള്ള കല്ലേറുണ്ടായി. പെപ്പർ സ്പ്രേ, ഇരുമ്പ് വടി, എയർഗൺ എന്നിവയുമായിരുന്നു സംഘം എത്തിയത്. കല്ലേറിൽ നിരവധി പേർക്ക് പരിക്കേറ്റുണ്ട്. കല്ലേറിന് ശേഷമാണ് എയർഗൺ ഉപയോഗിച്ച് വെടിവെപ്പുണ്ടായത്. ഇതിലാണ് ലുക്മാൻ പരിക്കേറ്റത്. ശ്വാസനാളത്തിനാണ് പരിക്കേറ്റുള്ളത്. പാണ്ടിക്കാട് പോലീസ് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.